ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ Day in my life വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ വിളക്ക് കത്തിക്കൂട്ടാ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ christmas ആയതുകൊണ്ട് തന്നെ ഞാൻ എന്താ നക്ഷത്രമൊക്കെ തൂക്കിയതാണ് കേട്ടോ. christmas അല്ല, ശരിക്കും ഡിസംബർ ആയപ്പോൾ തന്നെ നക്ഷത്രമൊക്കെ തൂക്കിയതാണ് നമ്മുടെ നക്ഷത്രം കേട്ടോ. നല്ലൊരു റെഡ് കളറിൽ, ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായി വാങ്ങിച്ചിട്ട് ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് ഇപ്പുണ്ട്. അപ്പോൾ അതാ രാവിലെ എണീറ്റ് നിച്ചു നല്ല ഉറക്കത്തിലാണ്. കുറേ നേരം അവളെ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കാൻ നോക്കും, നിച്ചു എണീക്ക് നിച്ചു എണീക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾ എണീക്കൂല. അപ്പോൾ ക്ലാസ്സൊക്കെ പൂട്ടിയത് കാരണം എങ്ങനെയായാലും ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴാണ് എണീക്കൽ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, നേരത്തെ എണീക്കലില്ല, കുറവാണ്. അപ്പോൾ അവളെ എണീക്കുന്നില്ല, ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഭയങ്കര മഞ്ഞൊക്കെ ആയതുകൊണ്ടേ തണുപ്പാണ് നല്ല. പിന്നെ അതാ ഞാനിത് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പച്ചക്കായൊക്കെ രാഷ്ട്രം കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ചിപ്സ് ഉണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിപ്സ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. അത് രാവിലെ തന്നെ കുറച്ച് ചായ വെച്ച് പാൽ ചായ ആണ് വെച്ചേക്കുന്നത്. പിന്നെ രാവിലെ അത്യാവശ്യം പണിയൊക്കെ ചെയ്ത് തീർക്കും രാവിലെ എണീക്കുമ്പോൾ തന്നെ. ഇഡ്ഡലിയായിരുന്നു ഇന്ന്, ഇഡ്ഡലിയും ചട്നിയാണ്. അപ്പോൾ അതും എണീക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് ചെയ്തു. പിന്നെ കുറച്ച് ചൂടുവെള്ളം കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെക്കും, അല്ലെ കഞ്ഞിക്ക് ഇട്ട് വെക്കും കേട്ടോ. അത്ര പണിയൊക്കെ എന്തായാലും ചെയ്ത് വെക്കും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറി മാത്രമേ പിന്നെ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇഡ്ഡലി കഴിക്കും കേട്ടോ. ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു നേരം ആകുമ്പോഴേക്കും രാവിലത്തെ നമ്മുടെ അത്യാവശ്യം കുളിയും എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും. അലക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കൽ. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലിയുടെ ഒപ്പം പിന്നെ ചായ കുടിക്കില്ല. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ പിന്നെ ചൂടുവെള്ളമായിരിക്കും കുടിക്കുന്നത്. അപ്പോൾ അതാ മൂന്ന് ഇഡ്ഡലിയൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. ചില സമയത്ത് രണ്ടെണ്ണം കഴിക്കുള്ളൂ, ചില സമയത്ത് മൂന്നെണ്ണം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു മാവ് കേട്ടോ. എന്തോ ക്ലൈമറ്റിൻ്റെ എന്തുകൊണ്ടാണോ എന്താണെന്നറിയില്ല, മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, എപ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ടാവും. പക്ഷെ ചില സമയത്ത് എക്സ്ട്രാ സോഫ്റ്റ് എന്ന് പറയണ പോലെ നമുക്ക്, എനിക്കിത് കഴിച്ചപ്പോൾ എന്താ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കഴിക്കില്ലേ, നല്ല പൂ പോലത്തെ അത്രയും സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. പിന്നെ ചട്നിയുടെ ഒപ്പം ഞാൻ നന്നായിട്ട് ചട്നി ഇടും. എനിക്കിങ്ങനെ കറിയിൽ മുങ്ങിയിട്ട് വേണം എന്താ പറയുക ഇഡ്ഡലി കഴിക്കാനായിട്ട്. മിക്കപ്പോഴും ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല, ഇന്നിപ്പോൾ ഇത് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഞ്ഞിക്ക് രാവിലെ തന്നെ കഞ്ഞിക്ക് ഇടാറുണ്ട്. പിന്നെ കറി ഇന്ന് കൂർക്കയാണ് കേട്ടോ. കൂർക്ക് ഞാൻ ഓൾറെഡി കുറച്ച് നേരം കുതിർത്തി വെച്ചിട്ട് അതിലെ മണ്ണും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ട്ടാണ് എടുക്കണത്. കൂർക്ക ഞാൻ രണ്ട് മൂന്ന് തരത്തിൽ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യണ ഇതുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് എടുത്തിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴെങ്കിലും എന്താ പറയുക എടുക്കുമ്പോൾ ഇടാം കേട്ടോ, വീഡിയോ ആയിട്ട് ഇടാം എങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അറിയാത്തവർക്കാണെങ്കിൽ ട്രൈ ചെയ്യാമല്ലോ. ജസ്റ്റ് വേണമെങ്കിൽ പറഞ്ഞുതരാം. ഒന്നെന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അരമണിക്കൂറെങ്കിലും അതിലെ മണ്ണൊക്കെ കളഞ്ഞൊന്ന് കുതിർത്താൻ വെക്കുക കൂർക്ക. എന്നിട്ട് നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങുന്നൊരു കവറുണ്ടാവില്ലേ, നെറ്റ് പോലത്തെ, അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പോവും. അതല്ലെന്നുണ്ടെങ്കിൽ അരിച്ചാക്കൊക്കെ ഉണ്ടാവില്ലേ, ആ ചാക്കിലിട്ട് കുടഞ്ഞാൽ പോവും. പിന്നെ എന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിലൊരു വീഡിയോ കണ്ടതാണ് കേട്ടോ. കല്ലുപ്പ് കുറച്ച് ഇതേപോലെ നമ്മുടെ കൂർക്കയും കല്ലുപ്പും കൂടിയിട്ട് ഒരു കുപ്പി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നു. ഒരു രണ്ട് മിനിറ്റൊക്കെ മതി. നന്നായിട്ട് മിക്സ് ആക്കുമ്പോഴേക്കും നല്ല കുലുക്കി കുലുക്കി മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ നന്നായിട്ട് പോകും. എന്നിട്ട് ജസ്റ്റ് വെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിൽ ചൂടുവെള്ളമൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ചൂടുവെള്ളമൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തിട്ട് നമുക്ക് പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമെങ്കിലും നമുക്ക് വേഗം ക്ലീൻ ചെയ്യാം. അപ്പോൾ രാകേഷേട്ടൻ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് നേരത്തെ നിങ്ങൾ കണ്ടത്. അപ്പോൾ അതെനിക്ക് ഫ്രിഡ്ജിൽ അടുക്കി വെക്കാനുണ്ടാവും, കാരണം എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടായിരിക്കും വാങ്ങിച്ചേക്കണത്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് ഞാൻ ചോറ്, കൂർക്ക മെഴുക്ക് പുരട്ടിയത്, പിന്നെ നല്ല നാടൻ മോര് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇത്തിരി ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഞാൻ തന്നെ ചോറിൻ്റെ ഒപ്പം തിന്നും. എനിക്കിഷ്ടമാണ് ചോറും മോരും പച്ചമുളകും കൂട്ടി തിന്നണത്, വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട്, അതായത് ഒരു മൂന്നര നാല് മണിയാകാറായപ്പോഴേക്കും ഞങ്ങൾ ചായ കുടിച്ചിട്ടാ, കട്ടൻ ചായ. അപ്പോൾ രാകേഷ് ചേട്ടൻ ബാൽക്കണിലാണ് ഇരിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനില്ലാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നൊന്ന് ഷൂട്ട് ചെയ്താണ് ഈ കാണണം. അപ്പോൾ ഞാൻ ശരിക്കും മേക്കപ്പൊന്നും ഇല്ലാത്ത എൻ്റെ കോലം ഇതാണ്. ഒരുപാട് പേര് പറയാറുണ്ട് ഇങ്ങനെ തന്നെയാണ് ഒറിജിനൽ. അപ്പോൾ ഇതാ ഇതാണ് മേക്കപ്പൊന്നും ഇല്ലാത്ത ഒറിജിനൽ കോലം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത്തിരി കട്ടൻ ചായ കുടിക്കുകയാണ്. കട്ടൻ ചായയുടെ ഒപ്പം ഞാനിന്ന് ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ ചെയ്തത്. ഇത് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിലുള്ള, ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്, സൂപ്പറായിരുന്നു കേട്ടോ. നമ്മുടെ മൈദയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇത്തിരി ഏലക്കയും എള്ളും പഞ്ചസാരയും കൂടി മിക്സ് ആക്കിയിട്ട് അത് ബ്രെഡിൽ മുക്കിയിട്ട് പൊരിക്കുക, എണ്ണയിൽ പൊരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല സംഭവമാണേ. അപ്പോൾ അത് ആയിരുന്നു വൈകുന്നേരം. അപ്പോൾ രാത്രിയിൽ നമ്മൾ kizhoor ഉത്സവമൊക്കെ ഇതായത് കാരണം അവിടെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം രാകേഷ് പറഞ്ഞു കഞ്ഞിയും ചെറുപയറും മെഴുക്കുവരട്ടിയും മതി എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപയർ ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടാ. അപ്പോൾ മെഴുക്കുവരട്ടിയുടെ ചെറിയൊരു റെസിപ്പി കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറുതെ തന്നെ തിന്നാം, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ദാ ഒരു കടായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. ഇത് ഞാനൊരു മാർച്ച് ആ ഒരു ടൈമിൽ, അതായത് ഈ വർഷം മാർച്ച് വാങ്ങിച്ച ഒരു ചട്ടിയാണ്. ഞാൻ കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു കടായും പിന്നെ ഒരു പിന്നെ ഫ്രൈയിങ് പാനും കൂടി വാങ്ങിച്ചിട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് the Indus Valley എന്നുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇതൊരു one point four K G weight വരുന്ന ഒരു കടായാണ്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ നോക്കിക്കേ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയേ ഉള്ളൂ. ഇപ്പോൾ ഓഫറുണ്ട്. അപ്പോൾ ഈ ഓഫർ ടൈമിൽ നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് ഞാനിവിടെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കാം, Sumi twelve, twelve percentage discount ഉണ്ടാവും അവരുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചേക്കണ ചെറിയ ഉള്ളി ആട്ടോ ആദ്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഹൈ ഫ്ലെയിമിലാണ് ആദ്യം വെച്ചേക്കണം. ആ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു മണമൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് തീ കുറച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും ഈ സാധനം. നമ്മൾ ചട്ടിയൊക്കെ വാങ്ങിക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെയാണ് നമ്മൾ വാങ്ങിക്കണതെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിക്കലുള്ള ആളാണ്, പ്രസ്റ്റീജിൻ്റെ ഒക്കെ വാങ്ങിക്കലുണ്ട്. പക്ഷേ എത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിലും ഒരു മൂന്നാല് വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോവും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വീണ്ടും നമ്മൾ പത്ത് രണ്ടായിരം രൂപ കൊടുത്തിട്ട് ഈ സാധനം വാങ്ങിക്കണം. പക്ഷേ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇത് ഹെൽത്തിന് നല്ലതാണ്. അത് മാത്രമല്ല നന്നായിട്ട് നമുക്കെന്താ പറയുക, ലൈഫ് ലോങ് നിൽക്കുന്നൊരു സാധനമാണ്. പിന്നെ ഇതിൽ ഏറ്റവും എന്താ പറയുക, ഇവരുടെ ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിക്കാനുള്ളൊരു കാരണം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഞാനിതിൻ്റെ വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അത് മാത്രമല്ല പി ആറിൽ കിട്ടുന്നതാണ് കേട്ടോ നമുക്ക് പ്രൊഡക്റ്റ്. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ ഇത് എന്താ പറയുക, സീസണിങ് ചെയ്തിട്ട് വരുന്ന ഒരു സംഭവം. നമ്മൾ പ്രത്യേകിച്ച് ഇനി സീസണിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് നല്ല കാര്യമല്ലേ. പിന്നെ ഉണ്ടെങ്കിൽ ഇതിന് മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ കാസ്റ്റ് അയണിൻ്റെ ഒക്കെ ചട്ടിയൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ നമ്മളത് കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് തുടച്ച് ഉണക്കി ഇത്തിരി എണ്ണയൊക്കെ തേച്ചിട്ട് വെക്കുക. അങ്ങനെയാണെങ്കിൽ തുരുമ്പ് പിടിക്കില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. പിന്നെ യൂസ് ചെയ്യുന്ന കൊണ്ട് ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അയൺ കണ്ടൻറ്റ് നമ്മുടെ ഫുഡിൽ നന്നായിട്ട് കിട്ടുമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ടോക്സിക് അല്ല, ടോക്സിക് ഫ്രീ ആയിട്ടുള്ള ഒരു എന്താ പറയുക, അയൺ കൺ കണ്ട ഇതാണ് ഛെ അയണിൻ്റെ കടായാണ് കേട്ടോ ഇത്. കിട്ടിപ്പോന്ന് എന്താ പറയുക, വായിലോട്ട് വരുന്നില്ല എന്താ പറയണമെന്നുള്ളത്. അപ്പോൾ അതാ ഞാനുണ്ടല്ലോ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല ചെറുപയറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളക് പൊടിയും പിന്നെ ഇടിച്ച മുളകും കൂടി കുറച്ച് ചേർത്തട്ടാ. അപ്പോൾ ഇത്തിരി എരിവ് ഒരുപാടൊന്നുമില്ല, നമ്മുടെ മുളക് പൊടിക്ക് എരിവ് അധികം കുറവാണ്, അതുകൊണ്ടാണ് രണ്ടും മിക്സാക്കി ഇട്ടത്. നല്ല കളറും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ എറണാകുളമാണ്, ഹസ്ബൻഡ് ആലപ്പുഴയാണ്. അപ്പോൾ ആ രണ്ട് വശത്തും എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ മെഴുക്കുവരട്ടി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ കോഴിക്കോടൊക്കെ വരുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മെഴുക്കുവരട്ടി സംഭവം കുറവാണ്. ഉപ്പേരി എന്ന് പറയുമ്പോൾ ഇതേ സംഭവം തന്നെ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടാവും, പിന്നെ തേങ്ങ ഇട്ടിട്ട് ഒരു തോരൻ ടൈപ്പാണ് ഇവിടുത്തെ കറികളൊക്കെ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. കഞ്ഞിയുടെ ഒപ്പം ഇത്തിരി തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചെറുപയർ നല്ല ടേസ്റ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയണില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പക്ഷേ ഇത് ഇത്തിരിയും കൂടി നല്ല രസമാണ് കേട്ടോ. അതായത് ഇത്തിരി എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക ഇങ്ങനെ കഴിക്കും മെഴുക്കുവരട്ടിയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ തോരനേക്കാട്ടും കൂടുതലും മെഴുക്കുവരട്ടി തന്നെയാണ് എപ്പോഴും വീട്ടിൽ വെക്കണത്, അതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ നല്ലൊരു സ്പൈസി സ്പൈസി എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം എരിവ്, അതായത് നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന എരിവുള്ളൂ. കാരണം ഇതിന് അത്ര എരിവുള്ള പൊടിയല്ല മുളക് പൊടിയൊക്കെ. പിന്നെ ഞാൻ പച്ചമുളകും ചേർത്തില്ലായിരുന്നു. അതാ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരും. അതിനുശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് മൂടി വെക്കുക, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ടാ. അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ രാത്രി കഞ്ഞിയുടെ ഒപ്പമൊക്കെ ഇത് ഇട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെയാണ് കൂടുതൽ ഞങ്ങൾ കഞ്ഞി കുടിക്കണത്. ഇപ്പോൾ ഒരു ആഗ്രഹം കഴിക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ കഞ്ഞിയാക്കിയത്. അപ്പോൾ രാത്രിയൊക്കെ എപ്പോഴെങ്കിലും രാത്രി ഒരു ഏഴര എട്ട് മണിയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ റെഡിയായിട്ട് kizhoor പോയി. കീഴൂരിൽ ശരിക്കും റോഡ് സൈഡിൽ നിന്ന് തന്നെ കുറേ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, കുറേ ഉണ്ട്. എന്താ പറയുക, നമ്മൾ ചട്ടികൾ, മൺചട്ടികളൊക്കെ ഇല്ലേ, മൺചട്ടികൾ, ഭരണികൾ, അതേപോലെ നമ്മൾ ചെടിച്ചട്ടികൾ പത്തെണ്ണത്തിന് നൂറ് രൂപ, നല്ല വിലക്കുറവിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു റോഡ് സൈഡിലൊക്കെ. പക്ഷേ എന്താണെങ്കിൽ മൊബൈലെടുത്തത് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഇതില്ല, കാരണം നമുക്ക് നിൽക്കാനുള്ള സ്ഥലം പോലും ഇല്ല, അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ വണ്ടിയൊക്കെ ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. ബൈക്കൊക്കെ കുറേ അങ്ങ് ദൂരെയാണ് വെച്ചത്, കാരണം പാർക്കിംഗ് സൗകര്യം പോലും ഇല്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ.
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗങ്ങളൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. നല്ല രസമുണ്ട്. ഇതിപ്പോൾ ഉത്സവം ഇന്നത്തോടു കൂടി കഴിഞ്ഞു കേട്ടോ. ശരിക്കും ഞങ്ങൾ ലാസ്റ്റ് ദിവസമാണ് പോയത്. അതിന് മുന്നേ ഒരു ദിവസം പോയായിരുന്നു, അന്നേരം നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഈ പറഞ്ഞ നല്ല തിരക്കായിരുന്നു. നമ്മൾ ലാസ്റ്റ് ദിവസമാണ് പിന്നെ പോയത്. അപ്പോൾ നിച്ചു ഇതും പിന്നെ ഒരു എന്താ പറയുക ജമ്പ് ചെയ്യുന്നൊരു റൈഡിലോട്ടാണ് ആകെ കയറിയത്. ജമ്പിൽ കയറിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും നിന്നില്ല, അവൾ പേടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. എനിക്ക് പേടിയാണ് എല്ലാത്തിലും കയറാനൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് കുറച്ചൊന്ന് എടുത്തതാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് മാത്രം നമുക്ക് നിൽക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം കിട്ടിയുള്ളൂ. അപ്പോൾ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ, അതായത് കഴിഞ്ഞ വർഷത്തെക്കാട്ടൊക്കെ കുറച്ച് കൂടുതൽ റൈഡ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം നമ്മൾ കറങ്ങുന്ന ആ ഒരു സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ കറങ്ങണത്. അത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്ക് ഇന്നേ വരെ അതിലിരിക്കാനുള്ള ഒരു മനസ്സ് ഇതുവരെ തോന്നിയിട്ടില്ല. പേടിയാണ് കേട്ടോ. ഞാൻ ആകെ ഒറ്റ ഒരു തവണ മാത്രമേ ഇവിടെ വന്നിട്ട് എന്താ പറയുക ഒരു റൈഡിൽ കയറിയിട്ടുള്ളത്. അതോടുകൂടി എനിക്ക് മതിയായി. എനിക്ക് പേടിയാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. രാത്രിയിൽ ഒരുപാട് ലൈറ്റ്സും നല്ല കളർഫുള്ളായിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഭയങ്കര തിരക്കായിപ്പോയി. പിന്നെ ഞങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ വന്ന സമയത്ത് ഭയങ്കര പൊടിയായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക മാക്സിമം വന്ന് ജസ്റ്റ് കണ്ടു, കുറച്ച് എന്താ പറയുക കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ഇല്ലേ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് പോയി. പിന്നെ നിച്ചുവിന് കുറച്ച് സാധനങ്ങൾ കളിപ്പാട്ടങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെയാണ് വാങ്ങിച്ചത്. നമുക്ക് സ്പിന്നറായിരുന്നു വേണ്ടത്. അപ്പോൾ സ്പിന്നർ ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്ത് കുറച്ച് റബ്ബറും കട്ടറും പെൻസിലൊക്കെ വാങ്ങിച്ച്. അത് ഉത്സവ പരീക്ഷയുടെ തൊട്ട് മുന്നേ ആയിരുന്നു ഞങ്ങൾ പോയത്. ഇവരുടെ christmas പരീക്ഷയുടെ തൊട്ട് മുന്നെയാണ് പോയത്. അപ്പം ആ സമയത്ത് അവൾക്ക് സ്കൂളിലത്തേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അതൊക്കെ ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നി. പത്ത് രൂപക്കൊക്കെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ അങ്ങനെ. അപ്പോൾ ഈ ഓരോ റൈഡ്സിനും അമ്പത് അറുപത് അത്രയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒന്നും എന്താ പറയുക, ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു ഒരു സംഭവം പോലും വാങ്ങിച്ചില്ല ശരിക്കും പറഞ്ഞാൽ. അത്രയ്ക്ക് തിരക്കാണ്. ദാ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് കയറിയിട്ടുള്ളതാണ് ഈ സാധനം. ഭയങ്കര ബോഡി പെയിൻ ആയിരിക്കും ഇതിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ. കാണുന്ന പോലെ ഒന്നുമല്ല. കളിച്ച് ഇതിലൊക്കെ കളിക്കുമ്പോൾ ആ ഒരു പേടി ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കരച്ചിൽ ഒച്ചയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇറങ്ങിക്കഴിയുമ്പോഴൊന്നും കുഴപ്പമില്ല. പിറ്റേ ദിവസം രാവിലെ ഉറങ്ങിക്കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ നല്ല വേദനയായിരിക്കും. ഞാൻ എനിക്ക് തോന്നണ ഒരു പത്താം ക്ലാസ്സിലോ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഈ സാധനത്തിൽ ആദ്യമായിട്ട് കയറണം. അന്നേരം എനിക്കിപ്പോഴും അത് മറക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ബോഡി പെയിൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് സ്ഥലം അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ റൗണ്ടിലുള്ള സാധനം. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെയും ഉണ്ട്, കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അതിലൊക്കെ നിറയെ ആൾക്കാരാണ്. അപ്പോൾ ദാ ഇവിടെ ഇതേപോലെ ചോളം പുഴുങ്ങിയതും ചോളം വറുത്തതും പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല ആ സാധനം. എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെടാറില്ല. പുഴുങ്ങിയത് ഒരു പ്രാവശ്യം ഒരെണ്ണോ രണ്ടെണ്ണോ അവർ വാങ്ങിച്ചപ്പോൾ തന്നിട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടേ ഇല്ല. പിന്നെ കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതും വാങ്ങിച്ചില്ല.
അത് കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ആഗ്രഹമുള്ള സാധനമാണെങ്കിൽ കോളിഫ്ലവർ ഫ്രൈ ചെയ്തത് കഴിക്കണം, കാരണം നല്ല ക്രിസ്പിയാണ് ഇവിടുന്ന് വാങ്ങിച്ച് കഴിക്കാനായിട്ട്. അത് നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് വാങ്ങി കഴിച്ചിട്ടാണ്. ഇതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ പറഞ്ഞ തിരക്കാണ്, റോഡ് സൈഡിൽ നിന്നാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് നേരം നോക്കി നിൽക്കാൻ തോന്നിയത് നമ്മുടെ ലേഡീസിൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് നിൽക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ഞാൻ കമ്മലൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം മൊബൈലൊക്കെ ഇട്ടതാ. ജുംക്കാട എന്താ പറയുക, ഒരു ഫുൾ ഒരു ജുംക്കാസാണ് നിറയെ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്താ പറയുക, പല പല കളറിലെയും മുത്തും അതും ഇതൊക്കെ ഉള്ളതെല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇത് കുറേ ഉണ്ട്, കമ്മലുകൾ സെക്ഷൻ കുറേ ഉണ്ട്. ഉള്ളിൽ തന്നെ രണ്ടും മൂന്നും നാലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഒന്നും രണ്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര തിരക്കായിരുന്നു കണ്ടില്ലേ. കാരണം നമുക്ക് അത്രയും മുട്ടി മുട്ടിയാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കണത് കണ്ടില്ലേ. എനിക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് എനിക്ക് രാകേഷ് ചേട്ടൻ്റെ ഇടയ്ക്ക് എവിടെയാണ് എവിടെയാണ് നോക്കുമായിരുന്നു ഷൂട്ട് ചെയ്യണ സമയത്ത് കണ്ട തൊട്ട് മുമ്പിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഒരു ഗെയിമാണ്. നമ്മളിങ്ങനെ ഒരു ബോളും അതേപോലെ ഒരു റിങ് അതിങ്ങനെ ഇടുന്നതൊക്കെ അത് സൂപ്പറാണ് കേട്ടോ. അത് ഞാൻ കളിച്ചിട്ടില്ല, കഴിഞ്ഞ വർഷം കളിച്ചായിരുന്നു കുറേ പ്രാവശ്യം. രാകേഷ് ചേട്ടൻ ഉണ്ടാ കളിച്ചത്, ഞാൻ കളിച്ചില്ല. രാകേഷ് ചേട്ടനും ഒരു ഫ്രണ്ടും കൂടി കളിച്ചായിരുന്നു. എന്നിട്ട് നമുക്കെന്തോ ബൂസ്റ്റൊക്കെ കിട്ടിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നത്. അത് നല്ലൊരു ഒരു എന്താ പറയുക, നമുക്കൊരു കളിക്കാനൊരു ഇത് തോന്നും, അത് നല്ല രസമാണ്. പക്ഷേ രാകേഷേട്ടൻ ജയിച്ചായിരുന്നു, ഫ്രൂട്ടി കിട്ടിയായിരുന്നു, ബൂസ്റ്റ് കിട്ടിയായിരുന്നു അന്നേരം കേട്ടോ. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ചക്രം പോലത്തെ സംഭവം. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇത്തിരി അങ്ങോട്ട് ദൂരെ മാറിയിട്ടും പിന്നെ ഒന്ന് അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും സൂപ്പറാണ്. നല്ല ഒരു ലൈറ്റ്സും എല്ലാം കൊണ്ട് നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് തിരക്കായി, ആൾക്കാർ വന്ന് തന്നെ മുട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മൊബൈൽ ഓഫാക്കി എടുത്ത് വെച്ചു. മൊബൈലിലാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ വ്ളോഗ്സൊക്കെ. പിന്നെ വീട്ടിൽ വന്നിട്ട് ആ എന്താ പറയുക, നമ്മുടെ നക്ഷത്രം ലൈറ്റ് ഇട്ടു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ നിങ്ങളെ കാണിച്ചു തന്നപ്പോൾ എന്താ പറയുക, അതിൻ്റെ ലൈറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഭംഗിയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ രാത്രി കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യണ കണ്ടപ്പോൾ നിച്ചു, അമ്മ ഞാനത് കറക്കിത്തരാം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കറക്കണുണ്ടേ കാണണം. അപ്പം ഇതാണ് നമ്മുടെ നക്ഷത്രം. ഡിസംബർ ഒന്നോ രണ്ടാം തീയതിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ നക്ഷത്രം നോക്കി. കാരണം എന്താ പറയുക, അതൊരു ഹാപ്പിനെസ്സാണ് ശരിക്കും christmas ന്യൂ ഇയർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ.